mammootty മാപ്പ് പറഞ്ഞു. mammoottyയും mohanlalും ഒരു പാഠപുസ്തകമാണെന്ന് പലരും പറയും. അവരിൽ നിന്ന് പഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഒത്തിരിയുണ്ട്. അത് mammootty ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഷാർജയിൽ തിങ്കളാഴ്ച നടന്ന ഒരു ബുക്ക് ഫെയർ ചടങ്ങിന്റെ ഉദ്ഘാടകനായിരുന്നു mammootty. mammoottyയാണ് ഉദ്ഘാടകനെന്ന് കേട്ടപ്പോൾ മലയാളികളെല്ലാം അന്നത്തെ ജോലി ഉപേക്ഷിച്ച് ഇന്റർനാഷണൽ ബുക്ക് ഫെയറിന്റെ ചടങ്ങിനെത്തി. എന്നാൽ mammootty എത്തിയില്ല. ആരാധകർ കാത്തിരിപ്പായി. ഒരു മണിക്കൂറിന് ശേഷം എത്തിയ mammootty പറഞ്ഞത്, എനിക്ക് വേണ്ടി ആരെയും കാത്തിരിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇപ്പോൾ ഇവിടെ നിങ്ങളെല്ലാവരെയും ഇത്രയും നേരം കാത്തിരിപ്പിക്കേണ്ടി വന്നതിൽ ഞാൻ ഖേദിക്കുന്നു. അതോടെ കാത്തിരുന്നു മുഷിഞ്ഞവർ ഉഷാറായി. കൂടാതെ അദ്ദേഹം പറഞ്ഞു, ദുബായിൽ നിന്ന് ഷാർജയിലെത്താൻ എനിക്ക് 2 മണിക്കൂർ കാറിലിരിക്കേണ്ടി വന്നു. അത്രയ്ക്ക് ട്രാഫിക് ജാമായിരുന്നു. എന്തു ചെയ്യാം, എനിക്ക് കാറിൽ നിന്ന് ഇറങ്ങി ഓടാൻ കഴിയില്ലല്ലോ. ഈ ചടങ്ങിനെത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും അറിവ് വളർത്താൻ വായന ശീലമാക്കണമെന്നും ഇന്റർനാഷണൽ ബുക്ക് ഫെയർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.